ഗവർണറുടെ വാഹനം തടഞ്ഞ സകല കുട്ടി സഖാക്കളും സബ് ജയിലിൽ ഉണ്ടതിന്ന് മുന്നോട്ട് പോവുകയാണ്. അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ പോലും ഒത്തുകളിച്ചിട്ടും മജിസ്ട്രേറ്റ് പറയുന്നത് ഗവർണറെ അപായപ്പെടുത്താൻ ശ്രമിച്ചത് തന്നെയാണ് എന്ന്. അത് ആ വീഡിയോ കണ്ട ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. വളരെ കൃത്യമായിട്ട് അടിവരയിട്ടൊരു കാര്യം പറയാനുള്ളത്, ഒരു പദവിയിലേക്ക് ഒരു വ്യക്തി എത്തുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ആ പദവിയുടെ മഹത്വവും വിലയും നിയമവും അറിയുമെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതിൻ്റെ നേർചിത്രമാണ് നമ്മൾ ഗവർണറിലൂടെ കാണുന്നത്. ആദ്യമേ തന്നെ പറയാ, ഇതിനു മുമ്പേയും എസ് എഫ് ഐക്കാർ ഗവർണർക്കൊക്കെ എതിരെ ഇതിനു വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. കോൺഗ്രസ് കേന്ദ്രം ഭരിക്കുന്ന കാലഘട്ടത്തിലൊക്കെ തന്നെ അതേപോലെ C P I M Keralam ഭരിക്കുന്ന സമയത്ത് അവർ ഗവർണർക്ക് നേരെ തന്നെയാണ് ഇക്കാലം അത്രയും ഒരുമാതിരി സകല പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ Arif Muhammad ഖാനെതിരെയും സമരം ചെയ്യാൻ രംഗത്ത് വന്ന സമയത്ത് എസ് എഫ് ഐക്കാർക്ക് ആളങ്ങ് മാറിപ്പോയി, അല്ലെങ്കിൽ ആളെ അങ്ങ് മനസ്സിലായിട്ടില്ല. കൃത്യമായിട്ട് ഈ പദവിയുടെ മഹത്വവും വിലയും നിയമവും അറിയുന്ന ഒരു വ്യക്തിയാണ് Arif Muhammad Khan എന്നുള്ളത്. അതേപോലെ എസ് എഫ് ഐക്കാർ നിരന്തരം ചെയ്യുന്ന രീതിയിൽ തന്നെ വലിയ വെല്ലുവിളിയൊക്കെ നടത്തിയിട്ടുണ്ട്. അതിൽ kerala ത്തിലെ ആർക്കും വലിയ ഒരു സംഭവമായിട്ടൊന്നും തോന്നിയില്ല. കാരണം വിവരമില്ലാത്ത അന്തംകമ്മികൾ ഇതുപോലെ kerala ത്തിൻ്റെ ചരിത്രം എടുത്തു നോക്കിയാൽ പലതും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വിളിച്ചു പറഞ്ഞ ആളെ അങ്ങ് മാറിപ്പോയി എന്നുള്ളതാണ് ഈ വിഷയത്തിലെ വലിയ പ്രാധാന്യം. മറ്റൊന്ന് പറയാനുള്ളത്, ഇതുപോലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് ഗവർണർ നാളെ തന്നെ താമസിക്കാനെത്തും, വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട്. ആ സമയത്ത് എസ് എഫ് ഐക്കാർ അവരുടെ മാനം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഗവർണർക്കെതിരെ എന്തെങ്കിലും ഒന്ന് ചെയ്താൽ, അതായത് ഗവർണറുടെ മേലിൽ ഒരു തരി മണ്ണെങ്കിലും വീണ് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ഇവിടെ പറയാൻ പോകുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് ഗവർണർക്കൊരു സംസ്ഥാനത്ത് സുരക്ഷയില്ലെങ്കിൽ അത് കൃത്യമായിട്ടൊരു പരാതി അങ്ങ് കേന്ദ്രത്തിലേക്ക് അയച്ചു കഴിഞ്ഞാൽ അവിടെ ആരാണ്? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുമാണ്. അവരൊക്കെ ആ ഒരു പരാതി നേരിട്ട് രാഷ്ട്രപതിക്ക് കൊടുത്തു കഴിഞ്ഞാൽ kerala ത്തില് രാഷ്ട്രപതി ഭരണത്തിലേക്ക് മാറാൻ പ്രത്യേകിച്ച് കാലതാമസമൊന്നുമില്ല എന്നുള്ളതാണ് ഇന്ത്യൻ ഭരണഘടനയിലുള്ളത്. അപ്പം പലരും ഇവരുടെയൊക്കെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് കോൺഗ്രസ് കേന്ദ്രം ഭരിക്കുന്ന കാലഘട്ടങ്ങളിലും ഇതുപോലെ പോലെ തന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയ സമയത്തൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. അതേപോലെ കരുതിയിട്ടാണ് ഇന്ന് കേരളത്തിലെ ഗവർണർക്കെതിരെ എസ് എഫ് ഐക്കാര് സകല തമ്മാടിത്തരവും ചെയ്യാൻ കാത്തിരിക്കുന്നത്. എങ്കിൽ അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഇന്ന് രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഒക്കെ അടങ്ങുന്ന അതിശക്തമായിട്ടുള്ള ഭരണാധികാരികളാണ്. അങ്ങ് കാശ്മീരില് മുന്നൂറ്റി എഴുപത് റദ്ദ് ചെയ്യുകയും, നമ്മൾ മനസ്സിലാക്കണം, കാശ്മീർ എന്ന് പറയുന്നത് ചാവേറുകൾ അഴിഞ്ഞാടി നടക്കുന്ന, വെടിക്കോപ്പുകളും ബോംബുകളും നിരന്തരം വർഷിക്കുന്ന കശ്മീരിനെ ഈ മുന്നൂറ്റി എഴുപതൊക്കെ റദ്ദാക്കിക്കൊണ്ട് സുപ്രീം കോടതിയിലൂടെ അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള വിധി വരെ വാങ്ങിയെടുക്കാൻ ശേഷിയുള്ള ഒരു കേന്ദ്ര സംവിധാനമാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നത്. അവർക്ക് കേരളം എന്നൊക്കെ പറയുന്നത് പുഷ്പം പോലെയുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇതൊക്കെ തന്നെ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് വളരെ കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ കേരള ഗവർണറൊക്കെ നാളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് വരുന്ന സമയത്ത് അതീവ സുരക്ഷ കൊടുക്കുന്നത് പിണറായി വിജയൻ തന്നെ ചെയ്യുന്നതാണ്. കാരണം പിണറായി വിജയന് ഭരണമില്ലാതെ മുന്നോട്ട് പോവുക എന്ന് പറയുന്നത്, പിന്നെ പിണറായി വിജയൻ ഇല്ലല്ലോ, ഭരണം തീരുന്നതോട് കൂടിയിട്ട് പിണറായി വിജയൻ ഇല്ലാത്തൊരു അവസ്ഥയിലേക്കാണ്. കാരണം ജനങ്ങൾക്കിടയിലൊന്നും ഈ മുഖ്യമന്ത്രിക്ക് യാതൊരു വിലയുമില്ല എന്നുള്ളത് പിണറായിക്ക് തന്നെ അറിയാം. അപ്പോ ഭരണം വേണം, ഭരണം നിലനിർത്തേണ്ടത് പിണറായി വിജയന്റെ ആവശ്യം തന്നെ ആയതുകൊണ്ട് ഗവർണർക്ക് സകല സുരക്ഷയും പിണറായി തന്നെ ഒരുക്കി കൊടുക്കും. കാരണം ആരെങ്കിലുമൊക്കെ പിണറായി വിജയന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുമല്ലോ, ഗവർണറുടെ മേലിൽ ഒരു തരി മണ്ണ് വീണാൽ സംഭവിക്കുക എന്തായിരിക്കുമെന്ന്. എന്ത് തന്നെയായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.